അലൈക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഒന്നാമത്തെ നോമ്പ്, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ ഇപ്പോൾ 22-ൻ്റെ വരെ നമ്മളിപ്പോൾ ഇനി 22 അപ്ലോഡാവാൻ നിൽക്കുന്നു. അപ്പോൾ അതുവരെ ഉള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഈ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടൊക്കെ ഇങ്ങനെ പോവാം കേട്ടോ. ഉണ്ടാക്കുന്ന പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടങ്ങനെ പോവാം. വേറെ ഇപ്പം എന്താ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നല്ല വെയിലാണല്ലേ, വെയിലിനൊരു കുറവില്ല, ഭയങ്കര ചൂട്. പക്ഷേ എന്നാലും നമുക്ക് ഏൽക്കുന്നില്ല. മറ്റേയൊക്കെ അല്ലേ നല്ല ദാഹവും കാര്യങ്ങളും, ദാഹമൊന്നുമില്ല. ഇന്നലെയൊക്കെ പലിച്ച കഴിച്ചപ്പോൾ ശരിക്കും ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് ബാങ്കങ്ങ് കൊടുത്ത് മുക്കാലിനെ അറിഞ്ഞ് അലാറം വെച്ചത് അങ്ങ് ഇതായിപ്പോയി, ഓഫായി പോയി. എങ്ങനെയെന്ന് അറിയില്ല. കുട്ടികളെ അടുത്ത് ഫോൺ കൊടുക്കുന്നില്ലേ, അങ്ങനെ ഓഫായത് എന്താ അറിയില്ല. എന്തായാലും അല്ല, പടച്ചോ എന്നെ വിളിച്ചിക്ക് പലിശക്ക് നീച്ചോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നീച്ചിക്കണു. അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണ്ട. അപ്പം നമുക്കിന്ന് ഉണ്ടാക്കുന്ന കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് പോകാം. Okay, bye. പിന്നല്ലേ കുട്ടികൾ രണ്ടാളും ഉറങ്ങി കേട്ടോ. ആ സമയത്താണ് ഞാൻ ഇതിന് നിൽക്കണേ. അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെയാണ് കേട്ടോ. വെച്ച് പൊരിക്കടി ഒന്നും ഉണ്ടാക്കാനില്ല, ഒക്കെ ഇന്നലെ സെറ്റാക്കി വെച്ചതുകൊണ്ട് ഇന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ ബനാന കട്ട്ലേറ്റിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, സമൂസ രണ്ടെണ്ണം ഉണ്ടാക്കി, പിന്നെ ചിക്കൻ റോൾ രണ്ടെണ്ണം ഉണ്ടാക്കി. അങ്ങനെ മൂന്നാലെണ്ണം കൂടി ആയിട്ട് മൂന്നെണ്ണം വെച്ച് തിന്നാനായി. അപ്പോൾ ഞാൻ കരുതി ഇന്നുണ്ട് അതേപോലെ. അപ്പോൾ സമൂസ ഉണ്ടാവില്ല ഇന്ന്, ചിക്കൻ റോളും കട്ട്ലേറ്റും ഉണ്ട്. അപ്പോൾ അത് മതിയെന്ന് കരുതിയിരിക്കണം. നാളെ നമുക്ക് ഉണ്ടാക്കാം എന്തെങ്കിലും എന്ന് കരുതിയിരിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളൊക്കെ എന്തെല്ലാം വിശേഷങ്ങളൊക്കെ, എന്തൊക്കെ പൊരിക്കടി ഉണ്ടാക്കലെന്ന് അതൊക്കെ ഒന്ന് കമൻറ്റ് ഇടി. നമ്മളതിൽ വെറൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. ഇക്കണ്ട് ബ്രെഡും കൊണ്ടൊക്കെ വന്നിക്കണം. അപ്പോൾ ബ്രെഡും കൊണ്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ നാളെ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു നിങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന പൊരിയും കരിയും ജ്യൂസും ഒക്കെ. നമുക്കൊന്ന് വെറൈറ്റി പിടിച്ചാലോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് ചിക്കു ജ്യൂസ് അടിച്ചാനുണ്ട് കേട്ടോ. അങ്ങനെ പൊരിക്കടി ഞാൻ സമൂസ ഉണ്ടാക്കുന്നുണ്ട്, ഒരു മൂന്നാലെണ്ണം കൂടി കരുതിയത് എടുത്താൽ. അപ്പോൾ കുറച്ചുള്ളൂ സമൂസേൻ്റെ ഷീറ്റ്. അപ്പം നോക്കൊന്ന് ഉണ്ടാക്കി വെക്കാൻ ഇത് ഉണ്ടാക്കി വെച്ചും ചെയ്തു. ഞാനിപ്പോൾ അതാ നമ്മൾ ഫ്രൂട്ട്സും ഇതും കാര്യങ്ങളൊക്കെ ഞാൻ എന്നിട്ട് സെറ്റ് ചെയ്തു കേട്ടോ. എല്ലാം ഉണ്ടാക്കും ചെയ്തു കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. സമൂസ ഉണ്ടായില്ല, സമൂസ ഇന്നലൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഷീറ്റ് പുതിയ എടുത്തിട്ട് കുറച്ച് മസാല ബാക്കി തന്നെ ഉണ്ടാക്കി വെക്കും ചെയ്തു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണണമെങ്കിൽ സബ് ചെയ്യുക.
ആ ഫിൽസാനെ ഞാൻ എടുക്കാം. ജ്യൂസ് തട്ടാ. ഇതാ ഞങ്ങൾ ഫ്രിഡ്ജ് തുറക്കുമ്പോഴത്തേന് ഒരാൾ ഇവിടെ എത്തും. ജ്യൂസ് തറുത്തു പോയോ? കുറേ നേരത്തെ അടിച്ചു. ഇത് ചിക്കു ജ്യൂസ്.
നമ്മളിപ്പോ വേറെ നോമ്പെടുത്തു.
ആ.
വേറെ നോമ്പെടുത്തു.
ആ, എവിടെ നോമ്പ് തുറന്നിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. ബൈ ഉമ്മ.
ഞങ്ങൾ നോമ്പ് തുറക്കാം.
നോമ്പെടുക്കാനട്ടാ.
എന്തൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കിയൊക്കെ പറഞ്ഞു കൊടുത്താ.
സമൂസ, ചിക്കൻ റോൾ,
എന്ത്? ആ, ചിക്കൻ റോൾ,
മുന്തിരി, വത്തക്ക, ഓറഞ്ച്, വത്തക്ക,
ഏ
ഓറഞ്ച് ഇതൊക്കെ മതിണ്ടാ.
എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാങ്ക് കൊടുത്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ എന്റെ കുട്ടികളും എന്ത് ചെയ്യാണ്? ബാങ്കിനെ കാത്തിരിക്കുകയാണ് ഗെയ്സ്. ഞാനും പാത്തൂസും നിച്ചൂസും ബാങ്കിനെ കാത്തിരിക്കുകയാണ്. അല്ലാ പഠിച്ചോനെ,
അല്ലാഹു കാക്കട്ടെ.
ഞാൻ കൊടുത്ത നബുവാനെ ഈ ഫാത്തിമാനെ കൊണ്ട്
പുലിന്റെ പാൽ കുടിച്ചാ ഇത്.
പോടാ അവിടുന്ന്. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ദോശ ചുടുന്ന കേട്ടോ. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ മാവ് ബാക്കിയുണ്ട്, അങ്ങനെ ദോശ ചുടാന്ന് കരുതിയിട്ടാ ദോശയും ബീഫ് കറി ഉണ്ടാക്കിയതാണ്. അങ്ങനെ നിച്ചുമോൻ തിന്നുന്ന കേട്ടോ ദോശ. നേരെ 10 മണിയായിക്കണു, അപ്പോഴാണ് ഓൻ തിന്നുന്നത്.
കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. ബൈ ഉമ്മ.